നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയന് പാർട്ടിയിൽ നിന്ന് പണി വരുന്നുണ്ടെന്ന് കുറച്ച് നാളായി ചർച്ചകൾ വരുന്നതാണ്. എന്നാൽ അത് സത്യമാണ്, വെറുമൊരു വിവാദ ചർച്ചയൊന്നുമല്ല. മുഖ്യമന്ത്രിക്ക് പാർട്ടിയിൽ ഒരു പട ഒരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് നടന്ന യോഗത്തിൽ ആഭ്യന്തര വകുപ്പിന് നേരെയും വലിയ രീതിയിലുള്ള വിമർശനം വന്നു. ഈ വിമർശനം കുത്തിയിളക്കി വിട്ടത് എം എ ബേബിയാണെന്ന ചർച്ചയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നും സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടീമിൽ മന്ത്രിയാക്കേണ്ടെന്ന തീരുമാനിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ടയുണ്ടായിരുന്നുവെന്നും ഈ സമ്മേളനത്തിൽ വലിയ ആരോപണം ഉയർന്നു. പിണറായിക്കെതിരെ കൊല്ലത്ത് വെടിപൊട്ടിച്ചത് എം എ ബേബി തന്നെയാണെന്ന വാദമാണ് ശക്തമാകുന്നത്. പിണറായിക്കും എം വി ഗോവിന്ദനുമെതിരെ അതിശക്തമായ വിമർശനമാണ് ജില്ലാ കമ്മിറ്റി വിലയിരുത്തൽ യോഗത്തിൽ ഉണ്ടായത്. കൊല്ലം ജില്ലയിലെ വിമർശനങ്ങൾ എല്ലാ പരിധിയും വിട്ടതായിരുന്നു. ബാക്കി ജില്ലകളിൽ തിരുത്തലാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കൊല്ലത്ത് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നും നിർദ്ദേശമെത്തി. ഇവിടുത്തെ യോഗ നിയന്ത്രിച്ചത് എം എ ബേബി ആയിരുന്നു. സി പി ഐ പോലും ഒരു നേതൃമാറ്റം ആവശ്യപ്പെട്ടില്ല. പക്ഷേ സി പി എമ്മിൽ നിന്നാണ് ഇപ്പോൾ പിണറായി വിജയൻ മാറണമെന്ന ആവശ്യം ശക്തമായി വരുന്നത്. ഏറ്റവും മെച്ചപ്പെട്ട ചർച്ച എന്ന വിശേഷത്തോടെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി മറുപടി പ്രസംഗം ആരംഭിച്ചത്. അടിമുതൽ മുടി വരെ തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കുമെന്നും ബേബി പറഞ്ഞു. പിണറായി വിജയനെതിരെ നടന്ന വിമർശനങ്ങളെ ബേബി ഫലത്തിൽ അംഗീകരിക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഇത്തരം ചർച്ചകൾ അനിവാര്യമാണെന്നും പറയാതെ പറയുകയായിരുന്നു എം എ ബേബി. കാരണം എം എ ബേബിക്കും പിണറായി വിജയനെ അടിക്കാനൊരു വടി നോക്കിയിരിക്കുകയായിരുന്നു. കാരണം മൂപ്പരെ വെട്ടിയൊതുക്കി അങ്ങ് കേന്ദ്രത്തിൽ ഇരുത്തിയതാണല്ലോ. അതിനുള്ള മറുപടി ഈ യോഗത്തിൽ എം എ ബേബി കൊടുത്തു. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടീമിൽ മന്ത്രിയാക്കേണ്ടെന്ന് തീരുമാനിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ടയുണ്ടായിരുന്നുവെന്ന ആരോപണം ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതുവരെ ഇത്തരത്തിലൊരു ആരോപണം പാർട്ടിക്കാർക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിലും അവരത് രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു, പരസ്യമായി പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ പരസ്യമായി തന്നെ അത് വിളിച്ചു പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് സി പി എമ്മുകാർ. എല്ലാ അർത്ഥത്തിലും എം എ ബേബിയെ മുന്നിലിരുത്തി പിണറായിയെ കടന്നാക്രമിക്കുകയായിരുന്നു സി പി എം ജില്ലാ നേതൃത്വം കൊല്ലത്ത് ചെയ്തത്. രണ്ട് തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ടെന്ന തീരുമാനവും നിഗൂഢമാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഈ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ചോദിച്ച അംഗങ്ങൾ കേന്ദ്ര കമ്മിറ്റിക്ക് പോലും സംസ്ഥാനത്തെ പാർട്ടിയിലും ഭരണത്തിലും നിയന്ത്രണമില്ലെന്നും തുറന്നടിച്ചു. പാർട്ടിയും ഭരണവും കണ്ണൂർ ലോബി പിടിച്ചെടുത്തുവെന്ന വിമർശനവും ഉണ്ടായി. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും എൽ ഡി എഫ് കൺവീനറെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും വിവിധ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുമെല്ലാം കണ്ണൂരിൽ നിന്നാണ്.
തുടർഭരണം കിട്ടിയതോടെ മുഖ്യമന്ത്രിയുടെ മുഖം അഹങ്കാരത്തിൻ്റെതായി എന്ന അതിരൂക്ഷ വിമർശനം കൊല്ലത്തുയർന്നു. ഈ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ എം എ ബേബി തയ്യാറായില്ല. എല്ലാത്തിനും മൗനം പാലിച്ചിരിക്കുകയായിരുന്നു എം എ ബേബി. മൈക്ക് ഓപ്പറേറ്ററോട് മാത്രമല്ല, ചടങ്ങിന്റെ അവതാരകരോട് പോലും മുഖ്യമന്ത്രി തട്ടിക്കയറുന്നു. ഇടതുപക്ഷ സഹയാത്രികനായ ഗീവർഗീസ് മാർ കൂറിലോസ് ചെറിയൊരു വിമർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രതികരിച്ചത് അങ്ങേയറ്റം ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ ഭാഷയിലാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ അംഗങ്ങളെ പോലെ കഴിവുള്ള മന്ത്രിമാരാരും ഇപ്പോഴത്തെ സർക്കാരിലില്ല. മുഖ്യമന്ത്രി മാത്രം തുടർന്നപ്പോൾ ധനവകുപ്പിൽ ടി എം തോമസ് ഐസക്കിനെയെങ്കിലും നിലനിർത്തണമായിരുന്നു. ആർ ബിന്ദുവിന്റെ മന്ത്രിസ്ഥാനം ബന്ധു നിയമനമായിരുന്നുവെന്നും വിശദീകരണമെത്തി. സാധാരണ യോഗത്തിലെ പ്രധാന നേതാവ് ഇത്തരം പരാമർശത്തെ തള്ളിപ്പറയുകയാണ് പതിവ്. എന്നാൽ എം എ ബേബി അതിന് മുതിർന്നതേയില്ല. എല്ലാ വിമർശനങ്ങളും അദ്ദേഹം തലകുലുക്കി സമ്മതിക്കുന്നതിന് തുല്യമായിരുന്നു കൊല്ലത്ത്. ലോക്നാഥ് ബെഹ്റയെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ നിലനിർത്തുന്നത് ആരുടെ താൽപര്യമാണ്? സംസ്ഥാന secretary M V Govindan, E P Jayarajan തുടങ്ങിയവർക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു. കണ്ണൂർ ലോബിയെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യമാണ് കൊല്ലത്തുയർന്നത്. ഈ ചർച്ചകളിലെ വികാരം Baby C P M polit ബ്യൂറോയിലടക്കം ഉയർത്താൻ സാധ്യതയുണ്ട്. സി പി എമ്മിൽ തിരുത്തലിന്റെ ഭാഗമായി നേതൃമാറ്റം അനിവാര്യമാണെന്ന ചിന്തയാണ് കൊല്ലത്ത് വ്യക്തമായത്. എന്നാൽ ആരാകണം ആ പകരക്കാരനെന്ന് കൊല്ലം ജില്ലക്കാർ പറയുന്നുമില്ല. സി പി എം സംസ്ഥാന സമിതിയിൽ കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ആഗ്രഹിക്കുന്നുവെന്ന പരാമർശം പി ജയരാജന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്തായാലും കൊല്ലത്ത് വലിയ വെടിയാണ് പൊട്ടിയിരിക്കുന്നത്. അതിൽ എം എ ബേബി തന്നെ കാര്യക്കാരനായി എന്നത് ശ്രദ്ധേയം.